അറിവ് നേടാൻ റബ്ബി സിദ്നി ഇൽമ. ഖുർആൻ മനസ്സിലാക്കാനായി റബ്ബി ഇശ്റഹ്ലി സ്വദ്രി വയസ്സിർലി അംരി. വഴിമുട്ടുമ്പോൾ അല്ലാഹുമ്മ ഇഹ്ദിനി ഇലാ സവാഇ സബീൽ. നല്ല തീരുമാനത്തിനായി അല്ലാഹുമ്മ ഇഹ്ദിലി വഖ്തർലി. നന്മയുള്ള സുഹൃത്തുക്കൾക്കായി അല്ലാഹുമ്മ ഇർസുഖ്നി സുഹ്ബത്തൻ സാലിഹീൻ. മാതാപിതാക്കൾക്ക് ക്ഷമ ലഭിക്കാനായി റബ്ബിഗ്ഫിർലി വലിവാലിദയ്യ. പാപമോചനത്തിൽ നിന്ന് സംരക്ഷിക്കാനായി അല്ലാഹുമ്മ ഖിനി ശർറ നഫ്സി. ദുഃഖത്തിൽ നിന്ന് മോചനം നേടാനായി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ. രോഗമുക്തിക്കായി അല്ലാഹുമ്മ ഇഷ്ഫി ശിഫാഅൻ താമ. നന്മയുള്ള ഭർത്താവിനെയോ ഭാര്യയോ ലഭിക്കാനായി റബ്ബി ഹബ്ലി മിൻ ലദുൻക സൗജൻ സ്വാലിഹ. കുട്ടികൾക്കായി റബ്ബി ഹബ്ലി മിനസ്സാലിഹീൻ. റിസ്ഖ് വർദ്ധിക്കാനായി അല്ലാഹുമ്മ ഇർസുഖ്നി റിസ്ഖൻ ത്വയ്യിബ. പരീക്ഷയിൽ വിജയം നേടാനായി അല്ലാഹുമ്മ യസ്സിർലി വലാ തുഅസ്സിർ. മനസ്സിൽ സമാധാനം നേടാനായി അല്ലാഹുമ്മ ഇജ്അൽ ഖൽബി സലീമ. രോഗം പിടിപെട്ടാൽ പറയേണ്ടത് അല്ലാഹുമ്മ ഇഷ്ഫിനി ശിഫാഅൻ ലാ യുഗാദിറു സഖമ. ദുഃഖത്തിലും വിഷമത്തിലും ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു. മാപ്പ് ചോദിക്കാൻ അസ്തഗ്ഫിറുല്ലാഹി വഅതൂബു ഇലൈഹി. മഴയ്ക്ക് വേണ്ടി അല്ലാഹുമ്മ ഇസ്ഖിനാ ഗൈസൻ മുഗീസൻ മരീഅൻ നാഫിഅ. നല്ല സ്വഭാവത്തിനായി അല്ലാഹുമ്മ ഹബ്ബബ ഇലയ്യൽ ഈമാന വസയ്യൻഹു ഫീ ഖൽബി. മറ്റുള്ളവരോട് ദയ കാണിക്കാൻ അല്ലാഹുമ്മ ഇജ്അൽനി ലൈലൻ സഹ്ല. കണ്ണീരിൽ നിന്ന് മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ. പ്രയാസമയത്ത് യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസു. ഹൃദയം സമാധാനപ്പെടാൻ മറ്റൊരു ദുആ അല്ലാഹുമ്മ ഇജ്അൽ ഖൽബി ദാകിറൻ ഷാകിറ. നന്മ ചെയ്യാനുള്ള താല്പര്യം വർദ്ധിക്കാനായി അല്ലാഹുമ്മ ഇജ്അൽനി മിനൽ മുതസദ്ദിഖീൻ. ഹൃദയത്തിലെ കഠിനത നീക്കാൻ അല്ലാഹുമ്മ ലയ്യിൻ ഖൽബി ലിദിക്രിക. നന്മയുള്ള ദിവസത്തിന് അല്ലാഹുമ്മ ഇജ്അൽ ഹാദൽ യൗമ ഖൈറൻ ലി. നല്ല സുഗന്ധം വേഷം ധരിക്കുമ്പോൾ അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദാ. നല്ല ഹൃദയവും ശാന്തജീവിതവും ലഭിക്കാൻ അല്ലാഹുമ്മ ഇജ്അൽനി മിനറാളീന ബിഫളലിക.